നമസ്കാരം, നാട്ടുവാർത്തയിലേക്ക് സ്വാഗതം. ഞാൻ സുബിധ ബോസ്. ആനാപ്പുഴ കാവുങ്കൽ ശ്രീ വിഷ്ണുമായ ചാത്തൻ മുത്തപ്പൻ ഭദ്രകാളി സേവാ മഠത്തിലെ പ്രതിഷ്ഠാ നക്ഷത്ര മഹോത്സവം ഭക്തിസാന്ദ്രമായി. കാവുങ്കൽ മഠാധിപതി ആചാര്യൻ പ്രശാന്ത് ശാന്തിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നിരവധി ഭക്തജനങ്ങളുടെ സാന്നിധ്യത്തിലായിരുന്നു ചടങ്ങുകൾ നടന്നത്. കാഴ്ചകളിലേക്ക്.
Please like and subscribe to support.
ആനാപ്പുഴ കാവുങ്കൽ സേവാമഠത്തിലെ മഠപതി മുത്തച്ഛൻ നല്ലൊരു അഞ്ചക്കളവൻ മുത്തപ്പൻ പഠിച്ചു സേവിച്ച് കുടിയിരുത്തിയ ഉഗ്രമൂർത്തികളുടെ പ്രതിഷ്ഠാ നക്ഷത്ര മഹോത്സവം ഭക്തിസാന്ദ്രമായി. ക്ഷേത്രം തന്ത്രി മുല്ലേത്ത് കണ്ണൻ ശാന്തി മുഖ്യ കാർമ്മികനായി. പ്രതിഷ്ഠാ മഹോത്സവത്തോടനുബന്ധിച്ച് വെളുപ്പിന് അഞ്ചിന് നടതുറപ്പ്, നിർമാല്യ ദർശനം, അഞ്ച് മുപ്പതിന് ഗണപതി ഹവനം, രാവിലെ ആറിന് ഉഷപൂജ, എട്ടിന് കലശപൂജ, ഒമ്പതിന് നവകം പഞ്ചഗവ്യം, പത്തിന് കാവുങ്കലമ്മയ്ക്ക് കളഭാഭിഷേകം, പതിനൊന്ന് മണിക്ക് പത്താം ക്ലാസ്സിലും പന്ത്രണ്ടാം ക്ലാസ്സിലും വിജയം കൈവരിച്ച കുട്ടികൾക്കുള്ള ആദരവ് ശ്രീ സുനിൽകുമാർ K A, ward councillor Shrimati Rekha teacher എന്നിവർ ചേർന്ന് നിർവഹിച്ചു. തുടർന്ന് അന്നദാനം. വൈകിട്ട് അഞ്ചിന് താളമേള വാദ്യത്തോടു കൂടിയ വിഷ്ണുമായ സ്വാമിയുടെ തങ്കഗോള സമർപ്പണം. കാവടി ഘോഷയാത്രയോടെ പ്ലാവുങ്കൽ ശ്രീ പുളിയാമ്പിള്ളിക്കാളിക്കാവിൽ നിന്നും പുറപ്പെട്ട് കാവുങ്കൽ മഠത്തിൽ എത്തിച്ചേർന്നു. തുടർന്ന് ദീപാരാധനയും സുബ്രഹ്മണ്യ സ്വാമിക്ക് കാവടി അഭിഷേകവും. രാത്രി എട്ടിന് ആനാപ്പുഴ ശ്രീപാർവതിയുടെ നേതൃത്വത്തിൽ കൈകൊട്ടിക്കളി, തുടർന്ന് അത്താഴപൂജ, മംഗളപൂജ എന്നിവയോടെ പ്രതിഷ്ഠാ നക്ഷത്ര മഹോത്സവത്തിന് സമാപനമായി.